എൻ്റെ പേര് അംബിക എന്നാണ് ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത് ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് മോൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര വളരെ കഷ്ടതയിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നേഴ്സിങ് കഴിഞ്ഞതാണ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി വരെ ഒരു ആദ്യമേ സൗദിയിൽ എം ഒച്ച് പാസ്സായി സൗദിക്ക് പോകാനായിട്ട് ബാഗും സാധനങ്ങളും വരെ അടിക്കിയതാണ് പക്ഷെ പോകാൻ സാധിച്ചില്ല പിന്നെ കല്യാണം കഴിഞ്ഞ് ഏഴ് വയസ്സുള്ളൊരു കുട്ടിയുണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി അമ്മയും അമ്മായി അച്ഛനും എന്നും വഴക്കാണ് എന്നും വഴക്കുന്നു ഇവൾ ഈ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ അടുത്തൊരു കുളമുണ്ട് അവിടെ പോയി ഞാൻ ചാടി മരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യവും ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് അന്നൊക്കെ അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത് കോലഞ്ചേരി അപ്പുറം പട്ടിമറ്റത്തിനടുത്താണ് അപ്പം അമ്മേ ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് എന്നെ വിളിച്ചു പറയും ഞാൻ ഈ പിറകത്തുനിന്ന് ഉടനെ കോലഞ്ചേരി വരെ പോകും അങ്ങനെ എനിക്കും സമാധാനമില്ല അവക്കും സമാധാനമില്ലാത്തൊരു ജീവിതമായിരുന്നു വളരെയേറെ കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും കഷ്ടതയിലാണ് അവൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അവൻ എഞ്ചിനീയർ ആണ് അവൻ ആണും പെണ്ണുമായിട്ട് അവിടെ ഒറ്റ മോനേ ഉള്ളൂ പോയിറ്റ് എഴുതാൻ തീരുമാനിച്ചു ഒയിറ്റ് എഴുതാൻ തീരുമാനിച്ചപ്പോൾ അവൻ ആദ്യമേ തന്നെ നിബന്ധന വെച്ചു ഒറ്റ ചാൻസിൽ പാസ്സായിക്കോണ്ണം ഇനി രണ്ടാമത് നിന്നെ എഴുതിക്കില്ല ഞാനാണ് കാശ് മുടക്കുന്നത് അങ്ങനെ പറഞ്ഞപ്പം ഇവളെന്നോട് പറഞ്ഞ അമ്മേ അമ്മ ഈ ആലപ്പുഴയിൽ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അമ്മ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് അതൊന്നും മനസ്സിലാക്കിയിട്ട് എന്നെ എന്തായാലും ഇവിടെ നിന്ന് അനൂപ് ഇടില്ല അപ്പം അമ്മയൊന്ന് പോകാൻ പറഞ്ഞു അപ്പം എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ എൻ്റെ അതേ സെയിം പ്രായമുള്ള അവരിവിടെ സ്ഥിരം വരുന്നതാണ് എന്നോട് പറഞ്ഞ് അമ്പികെ അങ്ങനെ കുഞ്ഞിക്ക് കുഞ്ഞി കുഞ്ഞി കുഞ്ഞിന്നാണ് മോളെ വിളിക്കുന്നത് അപ്പം ഇതുവരെ പോകാൻ സാധിച്ചില്ലല്ലോ ഞാൻ കൂടെ കൊണ്ടുപോകാം അമ്പിയൊന്ന് വരാൻ പറഞ്ഞു എനിക്ക് ജോലിയുണ്ട് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് ലീവ് നോക്കി ഇവിടെ വരാൻ പറ്റുകയുള്ളൂ അതുപോലെ തന്നെ രാവിലെ ആറു മണിക്ക് പോയാലാണ് എനിക്ക് കോട്ടയത്ത് ഏഴരയ്ക്ക് കയറാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ അവധിയുള്ള ദിവസം എനിക്ക് ഇച്ചിരി ഉറക്കത്തിൻ്റെ അസകതയുള്ളയാളാണ് എനിക്ക് എണീക്കാൻ ഭയങ്കര മടിയാണ് അപ്പം ഇവരെന്നോട് പറയുന്ന സമയം ഭയങ്കര മഴക്കാലം രാവിലെയാണ് ഭയങ്കര മഴ എനിക്ക് അപ്പം ഞാൻ മഴയാണ് പോണോ പോണോ മനസ്സ് പോവണ്ട പോവണ്ടെന്ന് തന്നെ പറയുക ഇപ്പം ഇവരെന്നോട് പറഞ്ഞ് പോയിക്കഴിഞ്ഞ് കൃപാസനത്തിൽ ചെന്നാൽ നിൻ്റെ കാര്യം നടക്കും എന്ന് പറഞ്ഞ് എന്തായാലും വന്നേക്കെ ഒരു മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ട് ഈ മണ്ണിൽ ചവിട്ടണത് പക്ഷേ ആദ്യമായിട്ട് ഈ മണ്ണിൽ ചവിട്ടി എനിക്കീ പുറയിലിരിക്കുന്ന മാതാവിനെ കണ്ടിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല ഞാനപ്പം ഞാനും വേറെ രണ്ടുപേരും ഞങ്ങൾ മൂന്ന് പേരാണ് ഒരുമിച്ച് വന്നത് ഞങ്ങൾ മൂന്ന് പേരും ചെരുപ്പഴിച്ചാൽ അവിടെ ഒരു സ്ഥലത്ത് തന്നെ വെച്ചു തിരിച്ച് ഞങ്ങൾ പോകാൻ സമയത്ത് എൻ്റെ മാത്രം ചെരുപ്പില്ല മൂന്ന് പ്രാവശ്യം ഈ ചെരുപ്പിടേക്കണ വഴി കൂടി ഞങ്ങൾ നടന്നു നോക്കിയിട്ട് എൻ്റെ ചെരുപ്പില്ല അപ്പോൾ പുറത്ത് ചെന്നപ്പോൾ എൻ്റെ കൂടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നവരനോട് പറഞ്ഞ് പുറത്തുനിന്ന് ചെരുപ്പ് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ആ പുറത്തിറങ്ങി എന്നിട്ട് ഞാൻ പറഞ്ഞ് എനിക്ക് മാതാവിനെ കാണണമെന്നാണ് മനസ്സിൽ പക്ഷെ എനിക്കിതിങ്ങനെ അവരോട് പറഞ്ഞില്ല അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും കൂടി പോയിട്ട് വരെ ഇവിടെ നിൽക്കാൻ പറഞ്ഞ് അങ്ങനെ ഒന്നും കൂടി വന്ന് നാലാമത്തെ പ്രാവശ്യം ഇങ്ങനെ ചെരുപ്പ് നോക്കി പോകുമ്പോൾ അങ്ങ് അറ്റത്ത് ഒരു ചെരുപ്പിനകത്ത് ഒരു ചെരുപ്പ് കയറ്റി വെച്ചിരിക്കുന്ന പോലെ എനിക്ക് ചെരുപ്പ് കിട്ടി അപ്പം ഞാനിങ്ങനെ പറഞ്ഞു മാതാവേ നിൻ്റെ തിരുനടയിൽ ഞാൻ ആദ്യമായിട്ട് വന്നിട്ട് ഞാൻ നഗ്നബാധയായിട്ട് പോകാനാണോ നീ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് നാലാമത്തെ തവണ കയറി വന്നത് അങ്ങനെ ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയി പിന്നെ ഞാനൊരു മാസം ഇങ്ങനെ പ്രാർത്ഥന ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല അപ്പോൾ എനിക്ക് പ്രാർത്ഥനയൊന്നുമില്ല കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ലീവാണ് അപ്പം ഞാൻ വിചാരിക്കുകയാണ് നാളെ കൃപാസനത്തിൽ പോകണം പോയേ പറ്റൂ ഞാൻ എന്നെ കൊണ്ടുവന്നവരോട് പോലും പറഞ്ഞില്ല പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അപ്പം എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു മോളെ നമ്മുടെ കൂടെ കൃപാസന അമ്മയുണ്ട് ഇനി എന്തു വന്നാലും വേറെ ആരെയും ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല അമ്മ എല്ലാ കാര്യവും നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അവൾ ഓയിറ്റ് അവനും അവളും കൂടി പോയി അപ്പോൾ അവൻ പറഞ്ഞിരിക്കണം ഫസ്റ്റ് ചാൻസി പാസ്സാകണമെന്നാണ് അവൾ എന്നോട് പറഞ്ഞു അമ്മയെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പോയവരെല്ലാവരും പറയണത് ഫസ്റ്റ് ചാൻസിൽ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പാസ്സാകും പ്രഭാസന അമ്മേണ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് പാസ്സാവൂന്ന് പറഞ്ഞു ഫസ്റ്റ് ചാൻസിൽ ഒ ഇ ടി പാസ്സായി അപ്പം ഞാൻ ഇങ്ങനെയാണ് അമ്മേ അമ്മയുടെ മകളാണ് ഞാൻ അമ്മയുടെ പേരക്കുട്ടിനെ വിഷമിപ്പിക്കാൻ ഇഷ്ടമാണോ അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മയുടെ പേരക്കുട്ടിക്ക് അമ്മയുടെ ഉചിതം പോലെ ചെയ്തോളാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കാരണം എൻ്റെ അമ്മ മരിച്ചിട്ട് ആറു വർഷമായി എൻ്റെ അമ്മയുടെ അതേ സ്ഥാനത്ത് കൃപാസന അമ്മയെ കണ്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾക്കൊരു ജലദോഷം വന്നാൽ ഞങ്ങളുടെ അമ്മ സഹിക്കില്ലായിരുന്നു അതുപോലെ തന്നെയാണ് കൃപാസന അമ്മ അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് പൊക്കോളം പറഞ്ഞാണ് വിട്ടത് അവൾ ഫസ്റ്റ് ആൻസർ ഒ ഇ ടി പാസ്സായി അതുപോലെ തന്നെ ആലുവ അങ്കമാലിയിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് എൻ ആർ എച്ച് എമ്മിൻ്റെ ഒരു പേപ്പർ സ്കാൻ ചെയ്ത് അയർലൻഡിലേക്ക് അയക്കണം ആറ് പ്രാവശ്യം അയച്ചിട്ടും കിട്ടണില്ല ആറാമത്തെ തവണ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മേ പോക്കുന്ന അടക്കൂല കേട്ടോ പേപ്പറൊന്നും അവിടെ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ ഇവിടെ വീണ്ടും വന്നു ഈ അമ്മയുടെ ദേഹത്ത് തൊട്ട് പ്രാർത്ഥിച്ചു എന്നിട്ട് പറഞ്ഞ് എൻ്റെ മോളെ ഇനി അമ്മ വിഷമിപ്പിക്കരുത് കേട്ടോ അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ എൻ്റെ മോളെ ഏയിപ്പിക്കുകയാണെന്ന് പറഞ്ഞു അന്ന് വൈകുന്നേരം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഇപ്പം മോളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മേ എല്ലാം ശരിയായി ഇനി പോയാൽ എന്ന് പറഞ്ഞു അപ്പം ഇവർ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മേ ആയിട്ട് പിണങ്ങി അവർ വാടകയ്ക്ക് താമസിക്കുക അപ്പം ഇവളെന്നോട് പറഞ്ഞു കുഞ്ഞിനെ എന്ത് ചെയ്യും ഞാൻ പോകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ അമ്മ ജോലി രാജിവെക്കേണ്ട വരും കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ആ പോണ സമയത്തല്ലേ അതെന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ പോകുന്നതിന് രണ്ട് മാസം മുന്നേ അതുവരെ അവളുടെ ഹസ്ബൻറ്റിൻ്റെ അച്ഛനോ അമ്മയോ വിളിക്കുകയോ മിണ്ടോ ചെയ്യാതിരുന്ന അച്ഛൻ ആദ്യമായിട്ട് ഇവർ താമസിക്കുന്ന എടുത്ത് ചെന്നിട്ട് പറഞ്ഞ് അപ്പോൾ ഇവർ പോണ കാര്യം ഇവിടെ ഒ ഇ ടി പാസ്സായി നിങ്ങൾ പുറത്തോട്ട് പോവാണെന്നുള്ള കാര്യം ആരോടും പറഞ്ഞിട്ടില്ല അച്ഛനും അമ്മയും പോലും അറിഞ്ഞിട്ടില്ല അച്ഛൻ പറഞ്ഞ് വഴക്കും പിണക്കൊക്കെ ഉണ്ടാകും നിങ്ങൾ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞു അന്ന് തന്നെ അവൾ വെട്ടി അടുക്കി കെട്ടി അവരവങ്ങ പോയി ഇപ്പം അവൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഞാൻ നവംബർ ഇരുപത്തി ആറാം തീയതി ഇരുപത് ഈ വീ വർഷം അല്ല കഴിഞ്ഞ ഇരുപത്തി മൂന്നിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് അപ്പം ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ മോക്ക് ഫെബ്രുവരിയിൽ പോകാൻ സാധിക്കണേ എന്നാണ് പ്രാർത്ഥിച്ചത് അതുപോലെ തന്നെ ഈ ഫെബ്രുവരി പതിമൂന്നാം തീയതി എൻ്റെ മോളോ പുറത്തേട്ട് പോയി അപ്പം ഇപ്പോൾ കുഞ്ഞിനെ നോക്കണത് അവിടുത്തെ അച്ഛനും അമ്മയാണ് പുറത്ത് പോയെങ്കിൽ അയർലൻഡിൽ ചെന്ന് കഴിയുമ്പോഴും പിന്നെ പഹ കഷ്ടപ്പാടുകളാണ് അവിടുത്തെ എക്സാം എഴുതണം അത് പാസ്സാകണം എങ്കിൽ അവിടെ ജോലി പ്രവേശിക്കാൻ കഴിയും ഇപ്പം ഇവർ ആറ് കുട്ടികൾ ഒരുമിച്ചാണ് പോയത് അപ്പോൾ അവള് പറഞ്ഞ് അമ്മ എല്ലാവരും പറയണത് ഭയങ്കര കഷ്ടപ്പാടാണ് പരീക്ഷ എഴുതി ജയിക്കാൻ പരീക്ഷ എഴുതി ജയിച്ചില്ലെങ്കിൽ തിരിച്ചു പോരേണ്ട വരും അനൂപ് മുടക്കിയ കാശും മുഴുവനും പോകും നാട്ടിൽ വന്ന ആത്മഹത്യ ചെയ്യ രക്ഷുള്ളൂ അല്ലെങ്കിൽ അവൻ കൊല്ലും എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ എന്തിനാ ധരിക്കണം ഞാൻ കുർബാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് അവിടെ പരീക്ഷ പാസ്സായിരിക്കും എന്ന് തന്നെ ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോണേൻ്റെ അന്ന് രാവിലെ റോട്ടി കൂടി നടന്ന് പോയപ്പോൾ അവൾ എന്നോട് വിളിച്ചു പറഞ്ഞു അമ്മേ ഒരു പെൺകുട്ടിയാ റോട്ടിൽ നിന്ന് ഇപ്പം ഉണ്ടായിരുന്നു കൈ കാണിച്ചടുത്തേട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇതേ ഇന്ന് ഈ ക്വസ്റ്റിൻ ചോദിച്ച് ഓർന്നു വെച്ചോന്ന് ആ കുട്ടി ഏതാണെന്ന് പിന്നീട് ഒരിക്കലും അവർ കണ്ടിട്ടില്ല അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതേ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവൾ എന്നോട് പറഞ്ഞു ടെണ്ണാണ് ആ ആൻസർ എന്നിങ്ങനെ ആ കുട്ടി പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അവൾ ടെണ്ണ് പറഞ്ഞു അവിടുത്തെ ചോദിക്കുന്ന അവർ വെരി ഗുഡ് പറഞ്ഞു ആറ് പേര് പോയതിൽ പസ്റ്റ് അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കണേ എൻ എൻ്റെ ദൈവമേ എൻ്റെ കുഞ്ഞിന് അധികം സ്കോറൊന്നും വേണ്ട ജയിക്കാനുള്ള സ്കോർ മാത്രം മതി വേറെ ഒരു സ്കോർ പോലും നീ കൂടുതൽ കൊടുക്കണ്ട എന്നാണ് പ്രാർത്ഥിച്ചത് ആ പതിനാല് യൂണിറ്റ് എൻ്റെ മോൾക്ക് കിട്ടി എൻ്റെ മോൾ മാത്രമാണ് ഫസ്റ്റ് ചാൻസിൽ കേ എഴുതി കയറിയോളൂ അങ്ങനെ അവൾക്ക് ജോലിക്ക് കയറാൻ പറ്റി ഇപ്പോൾ ഒരു മാസത്തേക്ക് ഹോസ്പിറ്റലിൽ അക്കോമഡേഷൻ ഫ്രീ ആണ് അങ്ങനെ ഇരിക്കുമ്പം താമസ സ്ഥലം കണ്ടുപിടിക്കണം ഒരു മാസം കഴിഞ്ഞാൽ അപ്പം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കൂടെ കുട്ടികൾ എഴുതിയതിൽ രണ്ട് പേര് ഔട്ടായി മൂന്ന് പേർക്ക് കയറാൻ പറ്റി അപ്പം ഇവർക്ക് താമസ സ്ഥലം എവിടെ താമസിക്കും മലയാളികളെയൊന്നും അറിയില്ല ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആരോടോ ചോദിച്ചു എവിടെയാണ് കൂടുതൽ മലയാളികൾ താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇന്നൊരു ഏരിയയിൽ മലയാളികൾ കൂടുതൽ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അറിയാനൊന്നും പാടില്ല ഇങ്ങനെ നടന്നു പോയപ്പോൾ ഏതോ ഒരു മനുഷ്യനായാലും നടന്നു വന്നപ്പോൾ കണ്ടപ്പോൾ ചോദിച്ചു ചേട്ടൻ മലയാളിയാണോ അതെ എന്താ കാര്യം ഞങ്ങൾ ഇന്ന ഹോസ്പിറ്റലിൽ ജോലിക്ക് വന്നവരാണ് ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു താമസ സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ കാറിലിരിക്കുന്നത് എൻ്റെ വൈഫാണ് അതേ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതാണ് പേര് അഞ്ചു എന്നാണ് ഒന്ന് എന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചെന്ന് ചോദിച്ചു നോക്കി ഇപ്പം ഈ സിസ്റ്റർ പറഞ്ഞ് ഒന്നും പേടിക്കാനില്ല ഈ കാറിലേക്ക് കയറിക്കോളാം പറഞ്ഞ് ആ കാറിൽ കയറി അവർ താമസിക്കുന്നിടത്ത് കൊണ്ട് എന്ന രണ്ട് റൂമ് വേക്കൻറ്റുണ്ട് നിങ്ങളിവിടെ താമസിച്ചോളാം പറഞ്ഞു ഇപ്പം ഒരു കുടുംബമായിട്ടാണ് കഴിയുന്നത് ഒരു കുഴപ്പവും ഇല്ല ഒരു ബുദ്ധിമുട്ടും ഇല്ല അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഹസ്ബൻറ്റിനെയും കുഞ്ഞിനെയും അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാ ഇടപാടുകളും ആയി എനിക്ക് എൻ്റെ മാതാവിനോട് തിരുക്കുമാറിനോട് എങ്ങനെയാണ് നന്ദി പറയണ്ടതെന്ന് എനിക്കറിയില്ല കാരണം എൻ്റെ കുഞ്ഞ് ആ ആത്മഹത്യയുടെ പട്ടിൽ നിന്നുകൊണ്ടാണ് അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് ഞാൻ എൻ്റെ അമ്മയാണ് കൃപാസന അമ്മ ഒരിക്കലും എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൈവിടില്ലെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി പിന്നെ അവിടെ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പം നമുക്കിങ്ങനെ ഷോൾഡർ പെയിൻ ഭയങ്കരമായിട്ടുണ്ടായി അവൾ എന്നോട് പറഞ്ഞ അമ്മ എൻ്റെ കൈ പൊക്കാൻ പാടുള്ള കൈ പോകുന്ന തോന്നണേ ഇനിയിപ്പം തിരിച്ചു പോരേണ്ട വരും എന്നാൽ തോന്നണേന്ന് ഇപ്പം ഞാനിവിടെ നിന്ന് കിട്ടിയ തൈലം കൊടുക്കും ഒത്തുവിട്ടിരുന്നു അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല അമ്മയല്ലേ അമ്മയുടെ പ്രാർത്ഥനയിലല്ലേ പോയിരിക്കുന്നെ ആ തൈലം വരട്ടി തടവി വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു അങ്ങനെ അത് ചെല്ലി ആ കൈൻ്റെ വേദന പൂർണ്ണമായും മാറിക്കെട്ടി എനിക്കും ഉണ്ടായിരുന്നു ഈ കൈക്ക് വേദന അതും മാറിക്കെട്ടി അതുപോലെ തന്നെ ഞങ്ങൾ താമസിക്കുന്നത് വഴിയില്ലാത്തൊരു പ്രദേശമാണ് ഞാൻ താമസിക്കുന്നത് ആരുടെയെങ്കിലൊക്കെ റബ്ബർ തോട്ടത്തിൽ കൂടെ ഒക്കെ ചാടിയോടിയാണ് വീട്ടിൽ പോണത് വഴിയില്ല ഇരുപത്തൊമ്പത് വർഷമായിട്ട് ഞാൻ അവിടെ താമസിക്കുന്നത് അപ്പോൾ ഈ മിനിഞ്ഞാന്ന് എൻ്റെ മോളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മ അമ്മ എവിടെയെങ്കിലും ഒരു റോഡരികിൽ ഒരു അഞ്ച് സെൻ്റ് സ്ഥലത്തിനുള്ള ഇത് നോക്കിക്കോ ഞാൻ പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞു ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന ഒരു വാക്കല്ല അത് ആ വാക്കെൻ്റെ മോളെ കൊണ്ട് പറയിപ്പിച്ചത് പരിശുദ്ധ അമ്മ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല പിന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിനു ശേഷം എല്ലാ മാസവും ഇവിടെ വരാറുണ്ട് ഇതിപ്പം ഏഴാമത്തെ തവണയാണ് വന്നിരിക്കുന്നത് എല്ലാ പ്രാവശ്യവും ഞാൻ പേപ്പർ വാങ്ങിക്കും മെഡിക്കൽ കോളേജിൽ ചെല്ലും ഞാൻ പേവാ ിലാണ് ഡ്യൂട്ടി ചെയ്യുന്നത് ഓരോ റൂമിലും കയറും പേഷ്യൻസിനെ കാണും അവരോട് കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കും എൻ്റെ മോള് പോകാനുണ്ടായ ഇടയെക്കുറിച്ച് സംസാരിക്കും അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കൃപാസന അമ്മ കൈവിടില്ല എന്ന് പറയും ഞാൻ അവിടെ ചെന്നിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു പയ്യനെ പരിചയപ്പെട്ടായിരുന്നു ഇരുപത്തേഴ് വയസ്സായ പേഷ്യൻ്റാണ് അവൻ ആക്സിഡൻറ്റിൽ ലോറിയും ബൈക്കും കൂടി കൂട്ടിയെടുത്തിട്ട് അവൻ്റെ ലോറി അവൻ്റെ ബൈക്ക് പൂർണ്ണമായിട്ടും കത്തി നശിച്ചു പോയി അവൻ മരിച്ചുപോയി എന്ന് കരുതിയതാണ് അവന് പിറ്റേ ദിവസമാണ് റോഡരികളിൽ നിന്നും കിട്ടിയ ഒരു തോട്ടത്തിൽ നിന്നാണ് കിട്ടിയത് അവൻ്റെ രണ്ട് കൈയും രണ്ട് കാലും ഒടിഞ്ഞ് തലയിലൊക്കെ പൊട്ടലുണ്ടായിരുന്നു അവന് ഭയങ്കര വിഷമായിരുന്നു ഞാൻ റൂമിച്ചെന്ന് പറയും ഇല്ല ജിതിനെ നീ ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ആളാണ് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു അവർക്ക് പോലും പ്രതീക്ഷയില്ലായിരുന്നു അവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അവ ഇപ്പോൾ ആ പയ്യൻ നടന്നു തുടങ്ങി എല്ലാ കാരണങ്ങൾക്കും പരിശുദ്ധ അമ്മയാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനു കോടി നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തെ ലഭിച്ച അനുഭവങ്ങൾ വളരെ ലളിതമായിട്ടും കൃത്യമായിട്ടും അൾത്താരയിൽ പറയാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ് അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ മാതാവുമായിട്ടും ഈ അഭയത്യമായിട്ടൊരു വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഇത് ഒരു ജീവനുള്ള ഒരു ആൻ്റിനെയോ ഒരു അങ്കലിനെയൊക്കെ കാണാൻ പോകുന്നതുപോലെ ഒരുപാട് പേര് പേരിവിടെ മാതാവിൻ്റെ ഒരുക്കെ വന്നിട്ടാണ് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് പോകണത് ഇവിടെ ഒരു പക്ഷേ നിങ്ങളിലും ചിലരെങ്കിലും പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാനും ഉത്തരം ചോദിക്കാനും ഒപ്പം ഒരു ലിവിങ് പ്രസൻസ് ഒരാളുടെ ജീവിതത്തിൽ അനുഭവിച്ച് തുടങ്ങുമ്പോൾ ഇതുപോലെ ബോധ്യപ്പെട്ട് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ അമ്മ അതിന് കൂടെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അപ്പോൾ ഈ ഒരു ബന്ധത്തിനെക്കുറിച്ച് ഒരു അക്രൈസ്തവയായിട്ടുള്ള ഒരാൾ നമുക്ക് പഠിപ്പിച്ച് തരികയാണ് ഇങ്ങനെ ഒരു ആത്മീയത സാധ്യമാണ് എന്ന് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അത് ഏറ്റവും അവസാനം തൻ്റെ ശുശ്രൂഷ ഡ്യൂട്ടി ചെയ്യുന്ന അവിടെയും വരെയും ഈ മാതാവിനെ ബോധ്യത്തോടു കൂടി പ്രഖ്യാപിക്കുവാൻ തക്ക വിധമുള്ളൊരു സോളിഡായിട്ടുള്ളൊരു അനുഭവം ഉടമ്പടിയിലൂടെ ലഭിച്ചു എന്നുള്ളതാണ് അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ കോൺവെർസേഷനുകളിലും നമ്മുടെ മറ്റുള്ളവരുമായിട്ടുമുള്ള നമ്മുടെ ഇടപാടുകളിൽ ഒരിക്കലും ദൈവിക കാര്യങ്ങൾ വരുന്നില്ല എന്ന് ചോദിച്ചാൽ അല്ലെ ഈശോയും മാതാവും ഒരിക്കലും ഒരു കോൺവെർസേഷൻ്റെ ഭാഗമാകുന്നില്ല ഭാഗമാകുന്നില്ല എങ്കിൽ അതിനർത്ഥം നമുക്ക് ഇതുവരെ കുറിച്ചൊക്കെ അറിവ് മാത്രമേ ഉള്ളൂ ഇതുവരെ നമ്മുടെ ഈ ഒരു വിശ്വാസത്തിൻ്റെ വലിയൊരു ബോധ്യവും അനുഭവവും നമുക്കുണ്ടായിട്ടില്ല അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു സംസാരത്തിലും നമ്മുടെ മൊബൈലിലും നമ്മുടെ വാട്സപ്പ് ഡി പിയിൽ പോലും ഒരിക്കലും കർത്താവിൻ്റെ മുഖം ഇടാൻ തോന്നുന്നില്ലെന്നൊക്കെ എല്ലാത്തിൻ്റെ പിന്നിലൊരു സൈക്കോളജിയുണ്ട് അതിൻ്റെയൊക്കെ പിന്നിലും ഇത്രയും നാളായിട്ട് ഞാൻ ദൈവത്താൾ സ്നേഹിക്കപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്നുള്ള കേട്ടും പഠിച്ചുള്ള അറിവിനേക്കാളും അപ്പുറം ഒരറിവിലേക്ക് മാറുമ്പം മാനുഷിക യുക്തിയിൽ സ്നേഹിക്കുന്നവരെ നമ്മളിങ്ങനെ എല്ലായിടത്തും മുഖം കാണിക്കാനും ചേർന്ന് നിൽക്കുന്ന മുഖം കാണിക്കാനും അപ്പം ഇതിൽ എല്ലാത്തിൻ്റെ പിന്നിലും ബേസിക് ആയിട്ട് അനുഭവമാണ് അവരെന്നെ സ്നേഹിക്കും ഇപ്പം പരിശുദ്ധ സ്വാമി ഇത്രത്തോളം അടുപ്പത്തിൽ ഒരു വ്യക്തിക്ക് അനുഭവമാകുവാനും അത് പ്രാർത്ഥിക്കുവാനും അത് വ്യക്തിപരമായിട്ട് സഭയുടെ പ്രാർത്ഥനകളല്ല വ്യക്തിപരമായിട്ട് മനസ്സിൽ തോന്നുന്ന പ്രാർത്ഥിക്കുവാനോ അതിൽ മാതാവ് കൂടെ നിൽക്കുകയും നിങ്ങൾ കേൾക്കുന്നവർക്ക് തന്നെ അത്ഭുതമായിട്ട് തോന്നുന്ന ചില സംഭവങ്ങൾ അതായത് പരീക്ഷയ്ക്ക് മുമ്പ് ഇത് സാക്ഷ്യങ്ങൾ കേൾക്കുന്നവർക്ക് ഇതിൽ അത്ഭുതമില്ല കാരണം ഇത് സ്ഥിരമായിട്ട് മാതാവിൻ്റെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ പോലെയാണ് പരീക്ഷയ്ക്ക് മുമ്പ് ആളുകൾ വന്നിട്ട് ഇന്ന ചോദ്യത്തിന് ഉത്തരവിദാണെന്ന് പറയണു ഫ്ലൈറ്റ് ഇറങ്ങി ചെന്ന് കറിയുമ്പോൾ തന്നെ താമസ സൗകര്യം ക്രമപ്പെടുന്നു ഇതൊക്കെ ഒരു കോഇൻസിഡൻസ് ആയിട്ടല്ല മാതാവ് എവിടെ പോയാലും ഒരുപക്ഷെ ഈ അമ്മയുടെ പ്രാർത്ഥന സഞ്ചരിച്ചെത്തുന്ന ഒരു മാതാവിൻ്റെ സാന്നിധ്യമായിട്ടാണ് ഇത് അനു ഒരുപാട് പേര് ഉടമ്പടിയിൽ അനുഭവിക്കുന്ന ഒരു വലിയൊരു സാഹചര്യമാണ് അപ്പോൾ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ നിൽക്കുമ്പോഴും മാതാവിങ്ങനെ ചെല്ലുന്നിടങ്ങളിൽ വ്യക്തികളിലൂടെ സഞ്ചരിച്ചെത്തി കാര്യങ്ങൾ ക്രമീകരിക്കുന്നു അത് ഈ ആൾക്കാരിൽ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഞാൻ ആദ്യം സാക്ഷ്യം പറയേണ്ടെന്നാണ് പറഞ്ഞത് മകൾ വന്നു പറയട്ടത് പക്ഷേ ഇവിടെ നിന്ന് ചില ചില മാതാപിതാക്കളുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇവിടെ നിന്നാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് വിദേശത്തുള്ള മക്കൾ അവിടെയാണെങ്കിലും അവരെന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തുന്നതല്ല ഇവിടുന്ന് അപ്പോൾ ഏറെ പ്രത്യേകിച്ച് അങ്ങനൊരു സാക്ഷ്യങ്ങൾ ഏറെ പ്രത്യേകിച്ച് ഒരുപാട് മാതാപിതാക്കൾ പറയുന്നുണ്ട് കാരണം ഒരുപാട് പേരുടെ മക്കളും എല്ലാം പുറം നാടുകളിലുമാണ് പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ട ഉടമ്പടിയിൽ നൽകുന്ന തൈലം നമ്മൾ ആർക്കും കൊടുക്കാനായിട്ടുള്ളൊരു അധികാരം നമുക്കില്ല അപ്പോൾ അതിലിതിലൊരു മിസ്റ്റേക്ക് ഉണ്ട് അത് ഞാൻ എടുത്തു പറയുന്നത് സാക്ഷ്യം കേൾക്കുന്ന ആരും തെറ്റിദ്രിച്ച് ഇനി കിട്ടുന്ന എല്ലാ മക്കൾക്ക് വിദേശത്തോട്ട് കൊടുത്തു വിടരുത് അങ്ങനെ നമ്മൾ പറയുന്നില്ല അങ്ങനെ കൊടുത്തു വിടരുത് എന്ന് തന്നെ ഉള്ളതാണ് അവർക്ക് ആവശ്യമെങ്കിൽ അവരും അന്ന് ഉടമ്പടി എടുക്കണം ആ ഒരു നിയമത്തിന് മാറ്റമൊന്നുമില്ല കാരണം ഇതിങ്ങനെ ആരെങ്കിലും എടുത്തിട്ട് എങ്ങനെട്ടെങ്കിലും തേച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ആകുന്നല്ല ഉടമ്പടി എടുത്ത വ്യക്തി കർത്താവിന് വേണ്ടി ചെയ്യുന്നതാണ് ഇപ്പോൾ ക്രിസ്ത്യാനികൾ കുമ്പസാരിച്ച് വരുന്നത് അല്ലെങ്കിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നവർ അല്ലാതെ ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് തേച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നും സംഭവിക്കാൻ പാടില്ല ചിലപ്പോൾ സംഭവിക്കും അല്ലെ ദൈവത്തിൻ്റെ കരുണ്യമാണ് പക്ഷേ ഇതൊരിക്കലും കൈമാറരുത് എന്നുള്ളത് തന്നെയാണ് ചിലപ്പോൾ സാക്ഷികൾ കേൾക്കുമ്പോൾ ഇനി ഒരുപാട് പേര് വിദേശത്തേക്ക് ഇങ്ങനെ പോകുന്ന സമയം കൂടും അപ്പോൾ എല്ലാവരും കൂടി എടുത്ത് അങ്ങനെ കൊടുത്തു വിടരുത് അത് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഉടമ്പടി പുതുക്കുമ്പോൾ കിട്ടുമെന്ന് അങ്ങനല്ല അത് നൽകിയിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഒരല്പം എങ്കിലും ഒരല്പം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാകുമ്പോൾ കൊടുത്തുവിടുന്നല്ലാതെ ഒരിക്കലും പൂർണ്ണമായിട്ട് ഒരു സാധ്യത ഇതിനകത്ത് ഇല്ല എന്ന് ഈ സാക്ഷ്യം സ്നേഹത്തോടെ കേൾക്കുമ്പോൾ തന്നെ ഇതൊരു കാര്യം കൂടി പറയുകയാണ് അപ്പോൾ ഉടമ്പടി തൈലം ആർക്കും ആർക്കും കൈമാറ്റം ചെയ്യുവാനായിട്ട് നമ്മൾ പറയുന്നത് കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാകത്തുള്ളൂ എന്നുള്ളതാണ് കാരണം ഉടമ്പടി എടുത്ത ആളാണ് നിങ്ങളിവിടെ നിന്ന് വെറുതെ എന്നും അല്ലല്ലോ പറയണത് അപ്പം ഇത് ഉടമ്പടി എടുത്ത ആൾക്കാണ് ഉത്തരവാദിത്വവും അധികാരവും ഒക്കെ നൽകപ്പെട്ടിരിക്കുന്നത് അതിനുവേണ്ടിയാണ് ഇവിടെ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുന്നത് പിന്നെ അത്യാവശ്യമാണെങ്കിൽ ഒരല്പം വേണമെങ്കിൽ കൊടുത്തുവിടാന്നുള്ളൊരു പ്രൊവിഷൻ മാത്രമേ ഉള്ളൂ അപ്പം അതൊന്നും എപ്പോഴും ഒന്ന് ആളുകൾ ശ്രദ്ധിക്കുക നിങ്ങൾ കാശുരൂപമാണെങ്കിലും കൊടുത്തുവിടാൻ കാരണം അത് നിങ്ങളും ഇപ്പം നിങ്ങൾ കെട്ടുതാലി ആർക്കെങ്കിലും സന്തോഷമായിട്ട് കൊടുത്തു വിടുമോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടല്ലോ കെട്ടുതാലി ആരെങ്കിലും ആ നീ കൊണ്ടുപോക്കോ എൻ്റെ കയ്യിൽ ഇപ്പോൾ വേറെ ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുള്ളതെന്ന് പറയത്തില്ല ആ ലോജിക്ക് തന്നെയാണ് ഇത് ഈ കെട്ടുതാലി എന്ന് പറയാൻ കാര്യം ക്രിസ്തീയ പശ്ചാത്തലത്തിൽ കല്യാണ ഉടമ്പടിയാണ് അപ്പം നിങ്ങൾ ആ ഒരു വാല്യൂ അതിനേക്കാളും മുകളിലാണ് ഇതിൻ്റെ വാല്യൂ എന്ന് വേണം ഞാൻ പറയണത് അപ്പോൾ അത്രയും സീരിയസ്നെസ് ആയിട്ടാണ് ഇതിനെ ഒരുപാട് പേര് കാണുക ഇപ്പോൾ ഒരുപാട് പേര് സ്വർണ്ണമൊക്കെ കെട്ടിക്കൊണ്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല അത്തരം ഗൗരവത്തോടെ ഈ വസ്തുക്കളും കൂടെ നിങ്ങൾ കാണാം അപ്പോൾ നമ്മൾ അതിന് ഗൗരവം കൊടുക്കുമ്പോൾ ദൈവം അതിന് ഗൗരവത്തോടെ ദൈവം അത് കാണും അതാണ് ചില ദേവാലയത്തിൽ കയറുമ്പം നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല കാരണം അവിടെ അവിടെ ഉള്ള ആൾക്കാർ അവിടുത്തെ പള്ളിയെ കാണുന്ന രീതി ഉണ്ടാകും എപ്പോഴും ആരാധന നടക്കുന്ന ദൈവം ഇവിടെ പലരും എന്ന് പറയും ഇവിടെ പ്രാർത്ഥിക്കാൻ തോന്നും കാരണം ഇവിടെ എപ്പോഴും നമ്മൾ ആരാധനകളും പ്രാർത്ഥനകളും ഹൃദയം എന്നുള്ള പ്രാർത്ഥന അപ്പം ഇതുപോലെ തന്നെയാണ് നമ്മളൊരു വസ്തുവിന് വില കൊടുത്ത് തുടങ്ങുമ്പോൾ ആ വസ്തുവിൽ നിന്ന് നമുക്കും ആ ഇത് കേട്ടോ അപ്പം ആ ഒരു കാര്യത്തിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഒപ്പം പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിന് ഈ അമ്മയിലൂടെ നൽകിയ എല്ലാ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം അഹത്ഥപ്പെടും